നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുള്ള ആളുകൾക്കുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് INFORMATION MEDIAS വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ആധാർ കാർഡ് എടുക്കാൻ എന്തെല്ലാം രേഖകളാണ് വേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് നോക്കാൻ പോകുന്നത്. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിൽ ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് കുട്ടികൾക്കുള്ള ആധാർ കാർഡ് എടുക്കാൻ എന്തെല്ലാം രേഖകളാണ് വേണ്ടതെന്നുള്ളതാണ്. അഞ്ച് വയസ്സിന് മുമ്പുള്ള കുട്ടികൾക്ക് ആധാർ കാർഡ് എടുക്കുകയാണെങ്കിൽ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് മാത്രം മതിയാകും. അതുപോലെ തന്നെ കുട്ടിയുടെ കൂടെ പോകുന്ന രക്ഷിതാക്കളുടെ ആധാർ കാർഡിന്റെ കോപ്പിയും ഇത് മാത്രം മതിയാകും. അതിനുശേഷം അഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുട്ടിയുടെ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. അതെല്ലാ എല്ലാ കുട്ടികളുടെയും ആധാർ കാർഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. അതിനുശേഷം കുട്ടിക്ക് പതിനഞ്ച് വയസ്സാവുന്ന സമയത്ത് വീണ്ടും ഒന്ന് ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. ഇനി അഞ്ച് വയസ്സ് കഴിഞ്ഞ ശേഷമാണ് ആധാർ കാർഡ് എടുക്കുന്നതെങ്കിൽ അവർക്ക് ജനന സർട്ടിഫിക്കറ്റിന് പുറമെ സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് കൂടി ആവശ്യം വരും. നമ്മളൊരു ഒരു ഫോം ലഭിക്കും. ആ ഫോമിൽ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിലെ മേലധികാരി ഒപ്പിട്ട് സൈൻ ചെയ്ത ഒരു ഫോം കൂടി ഇതിന്റെ കൂടെ ഹാജരാക്കേണ്ടി വരും. കഴിയുന്നതും ഏറ്റവും നല്ലത് അഞ്ച് വയസ്സിന് മുമ്പായി എടുക്കുക എന്നുള്ളതാണ്. ആറ് മാസം മുതലുള്ള കുട്ടികൾക്ക് തന്നെ ആധാർ കാർഡ് എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എത്രയും എത്രയും വേഗം ആധാർ കാർഡ് എടുക്കുക. അതിനുശേഷം കറക്റ്റ് ആധാർ കാർഡ് പുതുക്കിയാൽ മാത്രം മതിയാകും. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന മറ്റൊരു അറിയിപ്പാണ് ആധാർ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനിയും മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ, ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ Aadhaar card mobile number link ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾക്ക് ആധാറിലെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തത് അത്യാവശ്യമായി വരുന്നുണ്ട്. പല കാര്യങ്ങൾക്കും നമ്മൾ O T P O T P അതിലേക്കായിരിക്കും O T P വരിക. നമുക്കവിടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ആധാറിലെ മൊബൈൽ നമ്പർ എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന നമ്പർ തന്നെയാണ് ആധാറിലെന്ന് ഉറപ്പുവരുത്തുക. അല്ലാത്ത പക്ഷം ഇതിൽ കൂടുതൽ ബുദ്ധിമുട്ട് നമുക്ക് ചിലപ്പോൾ അനുഭവപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ തന്നെയാണ് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെയാണ് പത്ത് വർഷങ്ങളായി എടുക്കാത്ത പത്ത് വർഷമായി നമ്മൾ എടുത്ത ആധാർ ആണെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത്. കാലാ കാലാകാലങ്ങൾ നമ്മൾ ഉപയോഗിക്കാത്ത ആധാർ കാർഡ് ആകുന്ന സമയത്ത് അതിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അത് സ്ലീപ്പിംഗ് മോഡിലായിരിക്കും ഇപ്പോൾ ഉണ്ടായിരിക്കുക. അതിനുശേഷം നമ്മൾ പുതുക്കിയാൽ മാത്രമാണ് അത് ആക്റ്റീവ് ആവുകയുള്ളൂ. അതുപോലെ തന്നെ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ അഞ്ച് വർഷം മുമ്പ് എടുത്ത ആധാർ കാർഡ് ആണെങ്കിൽ അതൊന്ന് പുതുക്കുക. പതിനഞ്ച് വർഷം എടുത്ത ആധാർ കാർഡും ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ കറക്റ്റായി ചെയ്തു വെക്കുക. പല കാര്യങ്ങൾക്കും ആധാറിൽ ആധാറിലെ അപ്ഡേഷൻ നടക്കാത്തത് മൂലം തന്നെ പല ആളുകളും ബുദ്ധിമുട്ടാവുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ration card mustering, pension mustering, അങ്ങനെ പല കാര്യങ്ങൾക്കും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തത് മൂലം പല ആളുകളും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്.